നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പച്ച ചെമ്മീൻ തേങ്ങ അരച്ച് കറി വെക്കണം. അതിനുവേണ്ടി ഒരു കിലോ ചെമ്മീൻ തോട് പൊളിച്ച് നൂലെല്ലാം വലിച്ച് കഴുകി ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇനി തേങ്ങ അരക്കാൻ ഒരു മുറി തേങ്ങ ചിരവിയത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ജീരകവും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ചെമ്മീൻ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതിന് മുന്നേ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, നാല് പച്ചമുളക് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്. തക്കാളിക്ക് പുളി കുറവാണ്. കുറച്ച് വാളംപുളി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ചട്ടിയിലൊഴിച്ച് ഇനി കൈ കൊണ്ട് മിക്സ് ചെയ്യുക. വെള്ളം പോരാ, കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട്, ഉപ്പ് കുറഞ്ഞു പോയാൽ പിന്നെയും ഉപ്പിട്ട് കൊടുക്കുക. സ്പൂണും കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഫുള്ളാക്കി വെച്ച് അടപ്പ് വെച്ച് കൊടുത്ത് കറി തിളക്കാൻ തുടങ്ങി. അടപ്പ് മാറ്റി ഇനി സ്പൂണും കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. കറി നല്ലപോലെ തിളച്ച് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുത്ത് ചെമ്മീൻ വെന്ത് വന്ന് കറിയും റെഡി ആയിട്ടുണ്ട്. കറി വാങ്ങി വെച്ച് ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്ത് കടുക് വറുക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ഇട്ട് അഞ്ചാറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ഇട്ട് ഉള്ളി മൂത്ത് വന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുക്കുക. കറിയിലെ മണം പോകാതിരിക്കാൻ വേണ്ടി അടപ്പ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. വറുത്തിട്ടതിന് ശേഷം അപ്പം കറി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.